എനിക്ക് റിഫായ് ഷേഖിനെ കുറിച്ചാണ് ഒന്നും ചോദിക്കാനുള്ളത്. ആ കാരണം അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തെ പ്രസവിക്കുന്ന ഒരു സന്ദർഭത്തെക്കുറിച്ച് മാലി പറയുന്നുണ്ട്, റിഫായി മാലിയിൽ. എനിക്കും എൻ ബയ്യാൽ തുടർന്നവർക്കും നാല് സ്വർഗം നാല് ഞാൻ ഇറങ്ങും എന്ന ഓവർ, ഒരു ഓവറാണ്, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ അദ്ദേഹത്തിന് നാല് സ്വർഗം കൊടുത്തു എന്നാണ് പറഞ്ഞത്. ഈ സ്വർഗം കൊണ്ട് അദ്ദേഹം നേരെ നാട്ടിലേക്കാണ് പോരുന്നത്. എങ്ങനെയുണ്ട്? അപ്പം എന്നിട്ട് ഈ സ്വർഗം ഇത് എന്താ ചെയ്തത്? എനിക്കും എൻ ബയ്യാൽ തുറന്നവർക്കാണ് നാല് സ്വർഗം വേണ്ടത്. അങ്ങനെ അദ്ദേഹത്തിന് അള്ള കൊടുത്തു. അള്ള കൊടുത്തു എന്നല്ല, ആ സ്വർഗം ഇദ്ദേഹം ഇസ്മായിൽ എന്ന ഒരു വ്യക്തിയുടെ സ്ഥലത്തിന് വേണ്ടി മറിച്ചു വിറ്റു എന്നാണ് മാലി കാണുന്നത്. കാരണം നമ്മളെ നാട്ടിലെന്ന് പറഞ്ഞാൽ ജനങ്ങൾ ഇബാദത്ത് ചെയ്തിട്ട് ഒരു പള്ളി കയറ്റി കൊടുക്കണു, ഒരു കിണർ കുത്തി കൊടുക്കണു, ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? സ്വർഗം കിട്ടാനാണ്. ഇത് കിട്ടിയ സ്വർഗം ഈ നാട്ടിലൊരു സ്ഥലത്തിന് വേണ്ടി മറിച്ചു വെക്കാറില്ല. ഇത് ഔലിയാക്കളെ നാണം കെടുത്തില്ല സഹോദരങ്ങളെ. നിങ്ങൾ എന്താ ഈ എഴുതിണ്ടാക്കേണ്ടത്? ഇതൊക്കെ മധുഹ. ഞാൻ മുജാഹിദായി പോയില്ലെങ്കിൽ ഇത് എന്താന്ന് ഞാൻ പറയുന്നു.
നിങ്ങൾ കുറച്ച് കഴിഞ്ഞാൽ മുജാഹിദ് സുന്നിക്ക് വരും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങളതിലങ്ങനെ ഉറച്ചു കണ്ട ആളൊന്നുമല്ല. നിങ്ങളൊരു സത്യാന്വേഷിയായി അന്വേഷിച്ച് പഠിച്ച് മനസ്സിലാക്കി അങ്ങനെ അതൊരു സംഭവമായി തന്നെ വരണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. റിഫായി മാലയിൽ തന്നെ റിഫായി ഷെയ്ഖിനെ വിടാതെ പിടികൂടിയിരിക്കുകയാണ് മൂപ്പര്. റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് റിഫായി മാലയിലുണ്ട്. എന്താ? ഗർഭം ജനിച്ച ഗർഭം വയറ്റിൽ ജനിച്ചാറാം മാസത്തിൽ ഗുണമുള്ളതായാരിതാരെന്ന് കേട്ടോവർ, മകനോ മകളോന്ന് ചോദിച്ച നേരത്ത് മകനാറഹ്മദുൽ കബീറെന്ന് ചൊന്നോവർ. റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ഉമ്മ റിഫായി ഷെയ്ഖിനെ ഗർഭം ചുമന്നപ്പോൾ അവിടെ നിന്ന് വയറ്റിൽ നിന്ന് ചില ശബ്ദങ്ങൾ കേട്ടു എന്നാണ്. ഈ ശബ്ദം കേട്ടു വയറ്റിലുള്ള കുഞ്ഞ് പുറത്തുള്ള ഉമ്മയുമായി സംസാരിക്കുന്ന ഒരു രംഗമാണ് ഈ മാലയിൽ പറയുന്നത്. യഥാർത്ഥത്തിൽ മുജാഹിദുകൾ അത് വലിയ സംഗതിയായി, വലിയ ഗുരുതരമായ വിഷയമായി പറയും. അത് മഹാത്മാക്കളുടെ സംഭവം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ അത് വേണ്ടതുപോലെ പഠിക്കാത്തത് കൊണ്ടാണ്. ഈസാ നബി അലൈഹിസ്സലാമിനെ അവിടുത്തെ ഉമ്മ ഗർഭം ചുമന്ന സംഭവത്തെക്കുറിച്ച്, ആ പ്രസവമുണ്ടായതിനെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറയുന്നത് നമുക്കറിയാം. ഫഹമലതുഹു ഫന്തബദത് ബിഹി മകാനൻ ഖസിയ്യാ ഫഅജാഅഹൽ മഖാദു ഇലാ ജിദ്ഇൻ നഖ്ല ഖാലത് യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വകുന്തു നസിയൻ മൻസിയാ.
എന്നുള്ള സംഭവം പരിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. മറിയം ബീവി അലൈഹിസ്സലാം അവർ ഗർഭവതിയായി. ജിബ്രീൽ അലൈഹിസ്സലാം വന്ന് ഒരു ഊത്തു ഊതി, അങ്ങനെയാണ് അവർ ഗർഭമുണ്ടായത് എന്ന് പരിശുദ്ധ ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അങ്ങനെ അവർ ഗർഭവതിയായി പ്രയാസപ്പെട്ടപ്പോ ഫനാദാഹാ മിൻ തഹ്തിഹാ അല്ലാ തഹ്സനി ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ. പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഫനാദാഹാ മിൻ തഹ്തിഹാ, മറിയം ബീവിയുടെ അടിവയറ്റിൽ നിന്ന് ആ കുഞ്ഞ് വിളിച്ചു പറഞ്ഞു, അല്ലാ തഹ്സനി, ഉമ്മ നിങ്ങൾ ദുഃഖിക്കേണ്ടതില്ല, ഖദ് ജഅല റബ്ബുകി തഹ്തകി സരിയാ, നിങ്ങൾക്കതാ കുടിക്കാൻ വെള്ളം അവിടെ ഒരു അരുവിയിൽ അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ട്. മാത്രമല്ല വഹുസ്സി ഇലൈകി ബിജിദ്ഇൻ നഖ്ലതി തുസാഖിതു അലൈകി റുതബൻ ജനിയാ, നല്ല തിന്നാൻ പാകമായ ഈത്തപ്പഴം ഈത്തപ്പഴം ആ ഉണങ്ങിയ മരത്തിൽ നിങ്ങൾക്ക് സംവിധാനിച്ചിട്ടുണ്ട്, നിങ്ങൾ അത് പിടിച്ച് കുലുക്കിക്കോളൂ എന്ന് ഉമ്മയോട് വിളിച്ചു പറയുന്നതാരാ? ഗർഭസ്ഥ ശിശുവായ വയറ്റിലുള്ള ഈസ എന്ന കുഞ്ഞായിരുന്നു. തഫ്സീറു റാസി, തഫ്സീർ റൂഹുൽ മആൻ, എല്ലാ തഫ്സീറുകളിലും നമുക്കിത് കാണാൻ കഴിയും. അപ്പൊ വയറ്റിലുള്ള കുഞ്ഞ്, ഗർഭസ്ഥ ശിശു ഉമ്മയോട് പുറത്തുള്ളവരോട് സംസാരിക്കുക എന്നതിൽ അതിശയോക്തിയൊന്നുമില്ല. മഹാത്മാക്കളാണോ അത് സംഭവിക്കും, സംഭവിച്ചിട്ടും ഉണ്ട്. ഇനി അവിടെയുള്ള രണ്ടാമത്തെ ചോദ്യം എന്താ? അങ്ങനെ ഷെയ്ഖ് റിഫായി തങ്ങൾ ഉമ്മാന്റെ വയസ് വയറ്റിൽ കഴി കഴിഞ്ഞു. അങ്ങനെ പത്തു മാസമായി അടിമാ ദുനിയാവിലിറങ്ങുവാനായിട്ട് അള്ളാന്റെ ഏകൽ കേട്ടാരേ മുഷിന്തോവർ. മൊഹീദ്ദീൻ അല്ല റിഫായി ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹു തആല പറഞ്ഞു, റിഫായി ഷെയ്ഖെ, റിഫായി അഹ്മദുർ റിഫായി, നിങ്ങൾക്ക് ഭൂമിയിലേക്ക് ഇറങ്ങാൻ സമയമായിരിക്കുന്നു എന്ന നിർദ്ദേശം കൊടുത്തു. അപ്പോ റിഫായി ഷെയ്ഖ് പറഞ്ഞതെന്താ? സ്വർഗം എനിക്കും എൻ ബയ്യാൽ തുടർന്നോൽക്കും സുഖത്തോടെ തന്നാൽ ഇറങ്ങാം ഞാൻ എന്നോവർ. പടച്ചോനെ, ഞാൻ ഉമ്മാന്റെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമി ലോകത്തേക്ക് പോവുകയാണ്. എനിക്ക് ഒരപേക്ഷ നിന്നോട് പറയാനുണ്ട്. അതെന്താ? എനിക്കും എന്നെ പിന്തുടരുന്ന ആളുകൾക്കും, അതിന് ത്വരീഖത്തിന്റെ ഭാഷയിൽ പറയുക മുരീദന്മാര് എന്നാ, എനിക്കും എൻ്റെ മുരീദന്മാർ, ശൈഖിനും മുരീദന്മാർക്കും എന്നെ പിന്തുടരുന്ന മുരീദുകൾക്കും നീ സ്വർഗം തരണേ അല്ലാഹ് എന്ന് ശൈഖ് അവറുകൾ അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവിനോട് അപേക്ഷിച്ചു. അപ്പോഴോ അവർക്കന്ന് നാല് സുവർഗം കൊടുത്താരേ ഉടനെ ദുനിയാവിൽ പിറന്ന് വളർന്നോവർ.
അള്ളാഹു പറഞ്ഞു, അത് ഞാൻ തരാം, നിങ്ങൾ ദുനിയാവിലേക്ക് പോന്നോളൂ. അങ്ങനെ മഹാ മഹാൻ അവറുകളുടെ ഉമ്മ റിഫായി ഷെയ്ഖിനെ പ്രസവിച്ചു. റിഫായി ഷെയ്ഖ് ഭൂമിയിലേക്ക് വന്നു. ഇതാണ് ചരിത്രം. ഇവിടെ നാല് സ്വർഗം അള്ളാഹു അവർക്ക് നൽകി. ആർക്ക്? ഷെയ്ഖ് റിഫായി ഷെയ്ഖിന് നൽകി. നാല് സ്വർഗമൊക്കെ എങ്ങനെ ഒരാൾക്ക് കിട്ടുമോന്നാണ് ഒരു ഒരു സംശയം. നിങ്ങൾക്ക് മാത്രമല്ല, പലർക്കും ഉണ്ട് സംശയം. അത് അതിനുകൂടി ഞാൻ മറുപടി പറയുകയാണ്. നാല് സ്വർഗം ഒരാൾക്ക് കിട്ടുമോ? ഏ കിട്ടും. പരിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. അള്ളാഹുവിൻ്റെ ഖുർആൻ പറയുന്നത് കാണാം. സൂറത്തുർ റഹ്മാൻ എടുത്ത് പരിശോധിച്ചാൽ വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നത്താൻ, അള്ളാഹുവിൻ്റെ മഖാമ് ഭയപ്പെടുന്നവർക്ക് രണ്ട് സ്വർഗമുണ്ട്. രണ്ട് സ്വർഗം അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിൻ്റെ മഖാമിനെ ഭയപ്പെടുന്നവർക്കുണ്ട്. എന്നിട്ട് സൂറത്തുർ റഹ്മാനിലെ ആ കുറച്ചുകൂടി ഏതാനും ആയത്തുകൾ കൂടി പിന്നിട്ട് അറുപത്തിരണ്ടാമത്തെ വചനമെത്തിയാൽ അള്ളാഹു പറയുന്നുണ്ട്, വമിൻ ദൂനിഹിമാ ജന്നത്താൻ, ഈ രണ്ട് കൂടാതെ വേറൊരു രണ്ട് സ്വർഗം അവർക്ക് വേറെയുമുണ്ട്. രണ്ടും രണ്ടും നാല്. അവർക്കന്ന് നാല് സുവർഗം കൊടുത്താരേ, ഉടനെ ദുനിയാവിൽ ജനിച്ച് വളർന്നോവർ. ഷെയ്ഖ് ജീലാനി നാല് സ്വർഗം കിട്ടി. നാല് സ്വർഗം ഒരാൾക്ക് കിട്ടുമോ? നാല് സ്വർഗമെന്ന പൂന്തോപ്പുകൾ ഓരോരുത്തർക്കും അള്ളാഹുവിനെ ഭയപ്പെടുന്നവർക്ക് ലഭിക്കാം എന്നതിന് ഖുർആൻ തന്നെ തെളിവാണ്. ഓ അള്ളാഹുവിനെ ഭയപ്പെടുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ മഹാത്മാക്കൾക്ക് നാല് സ്വർഗം അള്ളാഹു, നാല് സ്വർഗം എന്ന് പറഞ്ഞാൽ നാല് തോപ്പുകൾ അള്ളാഹു നൽകും. അതാണ് ആ ആയത്തിൽ പറഞ്ഞത്. അത് മാലയിൽ പറഞ്ഞതിന് വിരുദ്ധവും അല്ല. ഇനി എന്താണ് പ്രശ്നമുള്ളത്? ഈ ആ നാല് സ്വർഗം റിഫാഇ ശൈഖ് റളിയല്ലാഹു അൻഹു മറ്റൊരാൾക്ക് കൊടുത്തു. അപ്പൊ ഈ ഈ സ്വർഗം മൂപ്പര് പറഞ്ഞത് തന്നെ എന്തിനാന്നറിയോ? കൊടുന്നത് തന്നെ എന്തിനാണ്? വേറുള്ളവർക്ക് കൊടുക്കാനാണേ. പിന്നെന്താ? സ്വർഗം എനിക്കും എൻ ബയ്യാൽ തുടർന്നോൽക്കും. അങ്ങനെ പറഞ്ഞു, എനിക്കും വേണം എൻ്റെ കൂടെയുള്ളവർക്ക്. മൂപ്പര് പറയുന്ന ആളുകൾ അതാളെ കൂടെയുള്ള ആളുകൾ, അവർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടാണ് റിഫാഇ ശേഖ് അള്ളാഹിനോട് പറഞ്ഞിട്ടാണ് അത് വാങ്ങിയത് തന്നെ. പിന്നെ മൂപ്പർക്ക് ഇഷ്ടമുള്ള മൂപ്പരെ തുടർന്ന ആളുകൾക്ക് കൊടുക്കണീനെന്താ, ഒരു കുഴപ്പമില്ല, അത് കൊടുക്കും ചെയ്തു. ഇത് റിഫാഇ ശേഖ് ആവുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. നോക്കിങ്ങൾ, എന്നാ ഞാൻ നിങ്ങളെ വേറൊരു മൗലവിനെ പറഞ്ഞുതരാം. ഉമർ മൗലവി എന്ന് പറഞ്ഞാൽ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആകത്തുക നേതാവുണ്ടായിരുന്നു. മുസ്ലിം ലോകത്തെ പാരമ്പര്യ മുസ്ലിമീങ്ങളെ മുഴുവനും കാഫിറും മുശ്രിക്കുമാക്കി മുദ്ര കുത്തിയിരുന്ന അബൂ മുസ്ലിങ്ങളൊക്കെ കേരളീയ മുസ്ലിമീങ്ങളും പണ്ഡിതരും മുസ്ലിയാക്കന്മാരും അബൂജഹലിനെ പോലെയാകുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല എന്ന് നാഴികക്ക് നാൽപ്പത് വട്ടം പറഞ്ഞിരുന്ന ഉമർ മൗലവി. ഇ കെ ഹസൻ മുസ്ലിയാർ കാഫിറാണെന്ന് പച്ചയായി പറഞ്ഞ കെ ഉമർ മൗലവി, ഷെയ്ഖുന സുൽത്താനുൽ ഉലമ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, അതുപോലെ Shamsul Ulama E K Abubakar Musliyar, Koottanad K V Muhammad Musliyar, മൂന്ന് പേരും മുശ്രിക്കാണെന്ന് പച്ചയായി പറഞ്ഞ കെ ഉമർ മൗലവി. ആ ഉമർ മൗലവിയെ കുറിച്ച് അയാൾ മരിച്ചപ്പോ മുജാഹിദുകളുടെ പത്രമായ ഇസ്ലാഹിൽ അയാളെക്കുറിച്ചൊരു മാല വന്നു, ഒരു മൗലിദൈ. ആ മാലയിലുള്ളതെന്താ കേട്ടോളി. സ്വർഗത്തിലേക്കു കുതിച്ച ഹോ ചേതന വേദന ശാന്തി തൻ സായുജ്യമാകുവാൻ. ഔ ഉമർ മൗലവി മരിച്ചപ്പോ തന്നെ പോയത് നേരെ എവിടേക്കാ? സ്വർഗത്തേക്ക് ഒരൊറ്റ പോക്കാ. നമ്മളുണ്ടല്ലോ ഈ പഴഞ്ചക്കന്റെ കുരു എടുത്തിട്ട് ആണ് ഞെക്കിയ പ്ലീന്നൊരു പോക്കുണ്ട് എന്നതുപോലെ ഒരൊറ്റ പോക്കാ ഉമർ മൗലവി സ്വർഗത്തേക്ക്. ഇത് മുജാഹിദുകൾ നമ്മളെ റിഫായി ഷേഖിനെ കുറിച്ച് അല്ലെങ്കിൽ മുഹയ്യദ്ദീൻ ഷേഖിനെ കുറിച്ചൊക്കെ പറഞ്ഞ വലിയ ഗുരുമാരാ, അത് ഷിർക്കാണ്, കുഫറാണ്, നരകത്തിന്റെ നടുവിലേക്കാ. സ്വർഗത്തിൽ നിന്റെ മുരീദാ I sorry നരകത്തിൽ നിന്റെ മുരീദാരുമില്ലെന്ന് നരകത്തെ കാക്കും മലക്ക് പറഞ്ഞോവർ. അതൊക്കെ വലിയ വിഷയമാണ്. ഓലൊക്കെ സ്വർഗത്തിലാണ് എന്ന് പറഞ്ഞാൽ ഔ മുഹീദ്ദിമാല ഷിർക്കാണ്, കുഫറാണ്, അന്ധവിശ്വാസമാണ്, പലതുമാണ്. ഉമർ മൗലവി പോയതന്നെ സ്വർഗത്തിക്കാന്ന് പറഞ്ഞാൽ അതിലൊരു കുഴപ്പമില്ല. സ്വർഗത്തിലേക്ക് കുതിച്ചോ ചേതന വേദന ശാന്തി തൻ സായുജ്യമാകുവാൻ എന്ന് പറഞ്ഞിട്ട് പിന്നെ പറയുന്നത് എന്താ? കേഴുന്നു കേരള മക്കൾ നിനക്കൊരു രണ്ടാമനില്ലെന്ന ദുഃഖം ശ്രവിക്കയാൽ. കേരള മക്കൾ ഒന്നാകെ കേഴുകയാണ്, കരയുകയാണ്. എന്തിന്? ഔ ഉമർ മൗലവി പോയല്ലോ, മൂപ്പർക്ക് പറ്റിയൊരു രണ്ടാമനില്ലല്ലോ എന്നോർത്തുകൊണ്ട് ആര്? കേരളത്തിലെ ജനങ്ങൾ മുഴുവനും കരയുകയാണ്. മലയാള മണ്ണിന്നു സൗഭാഗ്യമായി നീ മൂന്നാം ഉമറായി ജീവിച്ച നാളുകൾ. ലോകത്താകെ മൂന്ന് ഉമറ. ഒന്ന് ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു, രണ്ടാം ഖലീഫ. രണ്ടാമത്തെ ആളാരാ? അഞ്ചാം ഖലീഫ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അത് കഴിഞ്ഞാൽ പിന്നെ അതേ ഡിഗ്രിയിൽ ആ സ്റ്റാൻഡേർഡിലുള്ളത് ആരാ? കേരള മുസ്ലിമീങ്ങളെ മുഴുവനും കാഫിറാണ്, മുശിരിക്കാണ്, മുർത്തദ്ദാണ്, അബൂജഹലാണെന്ന് പ്രഖ്യാപിച്ച വെളിയങ്കോട് കെ ഉമർ മൗലവി പിന്നീട് തിരൂർക്കാട്ടിൽ ആ ജീവിച്ച അവസാന ജീവിതം തിരൂർക്കാട് വെച്ചാക്കിയ കെ ഉമർ മൗലവിയാണ് സിദ്ദീഖ് ഉമർ ഫാറൂഖിന്റെ അതേ സ്റ്റെപ്പിലുള്ള ആള് എന്നാ പറയുന്നത്. ഓക്കണം നിങ്ങൾ. അതൊക്കെ ആവട്ടെ, അവസാനം പറയുന്ന ഒരു വരിയാണ് ഏറെ സങ്കടകരമായത്. അതെന്താണെന്നറിയോ?
നിങ്ങൾ നോക്കണം. എന്താ ഈ പറഞ്ഞ ഉമർ മൗലവി, അയാൾ എന്തായിരുന്നു അയാളുടെ പരിപാടി എന്നറിയോ? സുബ്ഹാനല്ലാഹ്, അയാൾ ജീവിച്ചപ്പോ സ്വർലോകം കൈക്കുള്ളി ലാക്കി ജീവിക്കവേ എങ്ങനെയങ്ങു സമ്പാദിച്ചു ഭൂമിയെ. ഉമർ മൗലവി ജീവിച്ചപ്പോ സ്വർഗലോകം ഒന്നാകെ മൂപ്പര കയ്യിന്റെ ഉള്ളിലാക്കി നടക്കുകയായിരുന്നു. ഓ, അതിന്റെ ഉള്ളിലുള്ളവർക്ക് എന്തെങ്കിലും പറ്റൂലേ ഇങ്ങനെ പിടിച്ചാൽ? സ്വർഗം എന്ന് പറഞ്ഞാൽ എന്താ? ഖുർആൻ പറഞ്ഞു, വസാരിഉ ഇലാ മഗ്ഫിറത്തിൻ വജന്നത്തിൻ അർളുഹ സ്സമാവാതു വൽ അർള് ഉഇദ്ദത് ലിൽ മുത്തഖീൻ. സ്വർഗം എന്ന് പറഞ്ഞാൽ ഏഴ് ആകാശങ്ങളും ഭൂമികളെക്കാളും വിശാലമായതാണ് സ്വർഗം. ആ സ്വർഗലോകം ഒന്നാകെ ഉമർ മൗലവിന്റെ കയ്യിന്റെ ഉള്ളിലിങ്ങനെ പിടിച്ച് നടക്കുകയായിരുന്നു എന്ന് പറയുമ്പോൾ അത് പാടാനും അത് പറയാനും അത് അച്ചടിച്ച് വിടാനും ലജ്ജയില്ലാത്ത എന്ന് ഞാൻ പറയാം, നല്ല ഭാഷ ഇപ്പം അങ്ങനെ പറയാം, ലജ്ജയില്ലാത്ത മുജാഹിദുകളോട് എന്ത് പറയാൻ? അവരാണ് എന്നിട്ട് റിഫായ് ഷേഖിന്റെ മേക്കെട്ട് കയറുന്നത്, മുഹയ്യദ്ദീൻ ഷേഖിനെ കാഫിറാക്കണം. നിങ്ങൾ നോക്കണം. സുബ്ഹാനല്ലാഹ്. ഉമർ മൗലവി മരിച്ചപ്പോ ഇത് മാല ഇസ്ലാഹി മാസിക എഴുതിയതാ. എന്നാലോ ആ ഉമർ മൗലവിയെ കുറിച്ച് അത്തൗഹീദ് മാസികയിൽ അറബിയിൽ ഒരു മൗലിദോതി മുജാഹിദുകൾ ഒരു ബെയ്ത്ത് ഉണ്ടാക്കി. ആ മൗലിദിലെ ബെയ്ത്ത് എന്താ? അതിലെ മുജാഹിദ് മൗലവിനെ പറ്റി പറഞ്ഞതെന്താ? അല്ലാഹു അംബതഹു നബാതൻ സാലിഹാ മുതനസ്സിഹൻ അൻ കുല്ലി ഫിസ്ഖിൻ സാരി. അല്ലാഹു ഉമർ മൗലവി എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല മൂപ്പരങ്ങട് പരമപരിശുദ്ധമായി മുളപ്പിച്ച് ജീവിപ്പിച്ച് വളർത്തിയെടുത്തയാളാണ് ഉമർ മൗലവി. ഒരു ജാതി തെറ്റുകുറ്റങ്ങളോ കറാഹത്തുകളോ ഇല്ല. ഉമർ മൗലവിയെ കുറിച്ച് പോലക്ക് മാലപാട മൗലിദോദ ബെയ്ത്ത് ചെല്ല ഒരു പ്രശ്നവുമില്ല കേട്ടോ. മുഹയ്യദ്ദീൻ ശേഖിനെ കുറിച്ച് ചെല്ലുമ്പോഴേക്ക്, റിഫായി ശേഖിനെ കുറിച്ച് ചെല്ലുമ്പോഴേക്ക് അത് നരകത്തിലേക്ക്, അത് കുഫർ, അത് രിദ്ദത്ത്, അത് നരകത്തിന്റെ നടുവിലേക്ക് പോകുന്ന ഒരു പരിപാടി എന്ന ഈ നിലപാട് അറുവഷളനാണ് എന്നേ പറയാനുള്ളൂ. എം സി സി മൗലവിനെ കുറിച്ചുള്ള പുസ്തകം എൻ്റെ കയ്യിലുണ്ട്. എം സി സി മൗലവി മരണപ്പെട്ട് ആകാശലോകത്തേക്ക് പോകുമ്പോൾ ആകാശലോകത്ത് വെച്ചിട്ട് മൂപ്പര ഗുരുവര്യന്മാര് കെ എം മൗലവി, അതുപോലെ മുഹമ്മദ് അബ്ദു, ഏത് അഫ്ഗാനി, പിന്നെ മിസ്രിലെ അന്തരിച്ച മുഹമ്മദ് അബ്ദു, ജമാലുദ്ദീൻ അഫ്ഗാനി, അതുപോലെ നമ്മളെ കുഞ്ഞഹമ്മദാജി, ഏ ഉസ്താദ് കുഞ്ഞഹമ്മദാജി, ചാലിലകത്ത് കുഞ്ഞഹമ്മദാജി, അവരൊക്കെ പോയിട്ടാട്ടെ റൂഹിനെ പോയി സ്വീകരിച്ചത് എന്ന് പച്ചയായി എം സി സി അബ്ദുറഹ്മാൻ മൗലവിയുടെ ബുക്ക് എൻ്റെ കൈവശമുണ്ട്. ഇപ്പോൾ രണ്ട് പുസ്തകം തന്നെ ഞാൻ വായിച്ചു തരും. ഇതൊക്കെ ഏത് ഖുർആന്റെ അടിസ്ഥാനത്തിലായി പറഞ്ഞത്? ഏത് സുൻ പച്ച നുണ.
ഇല്ല. മുഹിയുദ്ദീൻ ഷേഖിനെ കുറിച്ച് പറഞ്ഞോ, റിഫായി ഷേഖിനെ കുറിച്ച് പറഞ്ഞോ, അപ്പ ശിർക്ക് കുഫർ. ഇതൊക്കെ ആദ്യം അവനവന്റെ തട്ടകത്തിലുള്ള ഈ ഷിർക്കും കുഫറും ഒക്കെ ഒന്ന് മാറ്റിയിട്ട് മതി റിഫായി ഷേഖിൻ്റെയും മുഹിയുദ്ദീൻ ഷേഖിൻ്റെയും നേർക്ക് തിരിയൽ എന്നാണ് അതേക്കുറിച്ച് പറയാനുള്ളത്.